പെരിഞ്ഞനം പൊന്മാനിക്കുടം ഉണ്ണീൻ മുസ്ലിയാരുടെ 99-ാമത് ആണ്ട് നേർച്ച ഈ മാസം 26, 27, 28 തീയതികളിൽ നടക്കും. 26-ന് വൈകിട്ട് 4 മണിക്ക് കൂറുമത്ത് ഷംസുദ്ദീൻ മുസ്ലിയാർ പതാക ഉയർത്തും. വൈകിട്ട് 7-ന് നടക്കുന്ന സ്വലാത്ത് മജ്ലിസിനും മതപ്രഭാഷണത്തിനും ഹാഫിള് അനസ് ബാഖവി നേതൃത്വം നൽകും. 27-ന് രാത്രി 7-ന് ദിക്ർ മജ്ലിസും മതപ്രഭാഷണവും നടക്കും. ഹർഷദ് ബദ്രി മന്നാനി നേതൃത്വം നൽകും.
മഹാനായ ഉണ്ണി മുഹീദ്ദീനുൽ ബക്രി അവർകളുടെ 99-ാം ആണ്ട് നേർച്ച 2024 സെപ്റ്റംബർ 26, 27, 28 തീയതികളിൽ പൊന്മാനിക്കുടം പള്ളി ജാറം അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. ഇൻഷാ അല്ലാ 26-ാം തീയതി അസ്ർ നിസ്കാരാനന്തരം ബഹുമാനപ്പെട്ടവരുടെ പേരമകൻ ഷംസുദ്ദീൻ മുസ്ലിയാർ പതാക ഉയർത്തി തുടക്കം കുറിക്കുകയും വൈകുന്നേരം കൃത്യം 7 മണിക്ക്, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ സലാത്ത് മജ്ലിസിനും തുടർന്നുള്ള പ്രഭാഷണത്തിനും ഹാഫിദ് അനസ് ബാഖവി ഉസ്താദ് അവർകൾ നേതൃത്വം നൽകുകയും രണ്ടാം ദിവസമായ 27-ാം തീയതി വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരാനന്തരം അർഷാദ് ബദരി മന്നാനി വടുതല ഉസ്താദ് അവർകളുടെ പ്രഭാഷണവും ദിക്ർ മജ്ലിസിനും ഉസ്താദ് അവർകൾ നേതൃത്വം നൽകും.
28-ന് രാവിലെ 9 മണിക്ക് നടക്കുന്ന മദ്ഹ് പാട്ടിനും മൗലീദ് പാരായണത്തിനും അഹമ്മദ് കുട്ടി അൽ ഖാസിമി, ഹാഫിൾ ജുനൈദ് ഫൈസി, നാസർ ഫൈസി, അനസ് ഫൈസി, റാഫി മുവൈനി, സജ്ജാദ് ഹിഗ്മി, PM Ali Muhammad എന്നിവർ നേതൃത്വം നൽകും. PSK Moidu Baqavi Madavana പ്രഭാഷണം നടത്തും. സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി മൂവാറ്റുപുഴ ഖത്തം ദുവായ്ക്ക് നേതൃത്വം നൽകും. രാവിലെ 11 മുതൽ 12 വരെ ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കുമെന്ന് ആണ്ടുനേർച്ച കമ്മിറ്റി ഭാരവാഹികളായ ആലി മുഹമ്മദ് പൊന്നാത്ത്, സെയ്ദ് മുഹമ്മദ് കൂർമത്ത്, മുസ്തഫ മതിലകത്ത് വീട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.